ഞാൻ പേഴ്സണലി എല്ലാവർക്കും ശാന്തിമഠം റെക്കമെൻഡ് ചെയ്യുന്നു. Thank you for Santhimadom. Hello, എൻ്റെ പേര് സൂര്യ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാൻ ശാന്തിമഠത്തിൻ്റെ ഒരു പതിനാല് ദിവസത്തെ പാക്കേജാണ് എടുത്തത്. ആഹ് എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു സിസേറിയൻ ആയതുകൊണ്ട്. അപ്പോൾ അശ്വതി മാം നമ്മളെ വിളിച്ച് കൺസൾട്ട് ചെയ്യുകയും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയും ബാക്ക് പെയിനുള്ള എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. പെയിനൊക്കെ നല്ല കുറവുണ്ട്. അതേപോലെ തലവേദന നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് നമ്മളെ എങ്ങനെയുണ്ട് റിവ്യൂ പറയണം എന്നൊക്കെ പറയും. ആ, പിന്നെ എന്തൊക്കെയുണ്ട് ആ, പ്രശ്നങ്ങളൊക്കെ പറയും. ബേബിയുടെ കാര്യങ്ങൾ അന്വേഷിക്കും. ബേബിയെ വന്ന് നോക്കിയായിരുന്നു. പിന്നെ ബേബീനെയൊക്കെ അവർ കെയർ ചെയ്യുന്ന വിധമൊക്കെ ഭയങ്കര കെയറിങ് ആയിട്ടൊക്കെയാണ്. പിന്നെ തെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ തെറാപ്പിസ്റ്റിൻ്റെ എല്ലാ മസാജും എല്ലാം നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പെയിനൊക്കെ നല്ല റിലീഫുണ്ട്. അതേപോലെ ബേബീനെ കെയർ ചെയ്യുന്നതും ബേബീനെ കുളിപ്പിക്കുന്നതൊക്കെ നല്ല കെയർ എടുത്തിട്ടാണ്. നമുക്ക് വലിയ പേടിയൊന്നും തോന്നുന്നില്ല. അവർ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ അതുപോലെ ഇല വെച്ചിട്ട് നമുക്ക് മരുന്നൊക്കെ തരുന്നുണ്ട്. അതൊക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ, വയറൊക്കെ നല്ല ക്ലീൻ ആവാനും അതെല്ലാം അവർ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റേതായ മരുന്നുകൾ എല്ലാം അവർ നമുക്ക് തന്നിട്ട് അതെങ്ങനെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ പേഴ്സണലി എല്ലാവർക്കും ശാന്തിമഠം റെക്കമെൻഡ് ചെയ്യുന്നു. Thank you for Santhimadom.